കൊല്ലങ്കോട് ചീരണി ജുമാഅത്ത് കമ്മിറ്റി SSF, SKSSF എന്നിവയുടെ നേതൃത്വത്തിൽ നബിദിന റാലി നടത്തി. ദഫ്മുട്ടിന്റെ അകമ്പടിയോടെയാണ് നബിദിന റാലി നടത്തിയത്.
ജല്ല ജലാലിന്റെ സബി ചൊല്ലി കലിമത്തകിലക്കുൾ പ്രഭയേറ്റി. നല്ല ജലീലിന്റെ പതി വല്ലരിയിലുള്ള മല നല്ല ജമാലൊത്തുലകിൻ നല്ലഴകെത്തി നല്ലഴകെത്തി.
തിരിപ്പോ കോതല മംഗള പരിപ്പോ 12 ആനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് പോയി നാം വള്ളിക്കെന്തിന് പോയി മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.
റാലിക്ക് ശേഷം മഹൽ ഇമാം അഷ്റഫ് സാദി നബിദിന സന്ദേശം നൽകി.
ഈ സന്ദർഭത്തിൽ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യ മാനവ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഈ റാലി കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വളർത്തിയ സാഹോദര്യം, മനുഷ്യത്വം, അതുപോലെ തന്നെ മറ്റ് നാനാജാതികൾക്കും എല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിന്റെ പ്രവാചകനായിരുന്നു. അവിടുന്ന് പഠിപ്പിച്ച സന്ദേശം ലോകത്തിന് തന്നെ മാതൃകയാണ്. ഈ സന്തോഷ നിമിഷത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന സന്തോഷങ്ങൾ എല്ലാവരിലേക്കും പങ്കുവെച്ചുകൊണ്ട് ബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദരി യാ അല്ലാഹ്.